ട്രെയിനിൽ കയറി ബോംബ് പൊട്ടി തകിട് പൊടിയാ.
കലണ്ടർ കിട്ടിയടാ?
ആ.
പുതിയല്ലേ?
ആ, പുതിയത്. ഒരു കൊല്ലം കൊണ്ടുണ്ടല്ലോ 90 റുപ്യ ഇപ്പൊ മാറ്റം വരണേ. അവരിക്കാന്റെ പീടികയിലുണ്ടല്ലോ 100 റുപ്യൊക്കെ കലണ്ടറിനല്ല. അതുകൊണ്ട് ആ അപ്പുറത്തെ പീടിക പോയിട്ട് 10 റുപ്യ കലണ്ടർ മേടിച്ച്.
10 റുപ്യ കിട്ടിയാ?
ആ, എന്താ കാണിച്ചതാ പുതിയ കലണ്ടർ, ഒരു പ്രശ്നമില്ല.
എടത് ഏതാണ് വർഷം?
2024.
അപ്പൊ ഇനി 2 ദിവസം കഴിഞ്ഞാലാ?
2025.
ഇജ് മേടിച്ചേക്കണേ ഏതാ കലണ്ടർ?
2023. അതിനെന്താ കുഴപ്പം? ഈ മൂന്നങ്ങോട്ട് വെട്ടിയിട്ട് 5 കൊടുത്താ പോരാ? ഞാൻ ചെയ്തേരാ.
ആ എങ്ങനെടാ ഇല്ല ശരിയാകാ, ദിവസങ്ങൾ തെറ്റില്ലടാ.
2025-ത്തെ കലണ്ടറും ഇതും തമ്മിൽ ഒറ്റ ഒരു വ്യത്യാസവും ഇല്ല. ഇതാ കണ്ടോക്കെ, ലേല് ഞായറാഴ്ച തന്നെ.
എന്ത്?
സൺഡേ ഹോളിഡേ, പ്രശ്നമില്ല. പിന്നെ ജുമാ വെള്ളിയാഴ്ച തന്നെ, മകരച്ചൊവ്വ ചൊവ്വാഴ്ച തന്നെ, ഒരു കുഴപ്പമില്ല. പിന്നെ വെറുതെ എന്തിനാ 90 റുപ്യ കളയണേ? 10 റുപ്യക്ക് ലാഭല്ലേ? ഈ മൂന്നങ്ങോട്ട് വെട്ടിയിട്ട് 5 ഇട്ടാ പോരെ? എവിടുക്കാനോ?
ഞാനേ അങ്ങാടിക്കടാ.
എന്താ കയ്യില്?
മോട്ടറാണ്, അത് കേടന്ന് നിക്കണ, നേരാക്കാൻ കൊടുക്കാനാ.
എന്ത് മോട്ടറാന്ന്? നീളത്തിലിട മോട്ടറ്?
എടാ അത് കിണറ്റില് വെള്ളത്തിലിട്ട് വെക്കണ മോട്ടറല്ലേ.
ആ, അപ്പൊ എന്തായാലും പോയിണ്ടാവും.
അതെന്തേ?
വെള്ളത്തിലിടുന്ന മോട്ടർ അതില് വെള്ളം കയറി പോയിണ്ടാവൂലേ?
അല്ല നിങ്ങളെന്താ നേരം വെളുക്കുമ്പോ തന്നെ മതിൽമ കയറിയിരിക്കണ്?
കുടിവെള്ളം പോണ വണ്ടി നിർത്തിക്കാൻ അമ്മ പറഞ്ഞു. വീട്ടിലൊരു തുള്ളി വെള്ളമില്ല.
എടാ വേനല് തുടങ്ങണുള്ളൂ, അപ്പോഴത്തേന് കുടി വെള്ളമില്ലാണ്ടായാ?
ആന്നു, നിങ്ങൾക്ക് അറിയണല്ലേ, എന്റെ വീട്ടിലൊരു തുള്ളി വെള്ളം ഉണ്ടാവില്ല വേനൽക്കാലായ.
അന്റെ ഇപ്പല്ലടാ കോയൽ കിണർ അടിക്കാൻ വേണ്ടിട്ട് ഒരു ഉസ്താദിനൊക്കെ കൊടുന്നിരുന്നിട്ട് കുറ്റി അടിച്ചെന്നൊക്കെ പറഞ്ഞ്.
അത് പറമ്പൊട്ടാകെ നടന്ന്, രാവിലെ മുതൽ ഉച്ച വരെ നടന്ന്.
നിങ്ങൾക്ക് സ്ഥലം കണ്ടില്ലേ?
ആ ഒരു സ്ഥലം കണ്ടേ, അവിടെ നനവുണ്ട് ഉസ്താദ് പറഞ്ഞു. സംഭവം അവിടെ നനവൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ കുഴൽ കിണർ അടിക്കാൻ പറ്റില്ല.
അതെന്താടാ?
നിങ്ങളെ പഴയ തറവാട് വീടില്ലേ, നിങ്ങൾക്ക് അറിയണല്ലേ?
ആ പഴയ തറവാട്.
അതിന്റെ കക്കൂസും കുഴിയിലെ ഉസ്താദ് കുറ്റിയടിച്ച്. 50 ഉറുപ്പ്യം തന്നിട്ട് 5ന്റെ 10 പാത്രം കൊണ്ടുവന്ന് സോപ്പ് മേടിക്കാൻ പറഞ്ഞു. ഇതിപ്പോ സോപ്പ് മേടിച്ച ബാക്കിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഇതിപ്പോ എന്താ കാട്ടുക? അമ്മ പറ്റിച്ച. ഒരു മുട്ടായിക്ക് പോലും പൈസ ഉണ്ടാവില്ല. നോക്കി നോക്കാം, ഫസ്റ്റ് ഔദരിക്കാന്റെ വീട്ടിൽ തന്നെ പോയോക്കാം.
എന്താടാ?
ഔദരിക്ക, 5ന്റെ എക്സോ 5 സോപ്പ്.
പാത്രം കഴുകണ?
ആ, ഒന്നിനെത്ര?
ഒന്നിന് 5 റുപ്യ.
അപ്പൊ അഞ്ചെണ്ണം എത്ര? എത്ര?
അഞ്ചെണ്ണത്തിന് 25 റുപ്യ.
ഞാൻ മാമുക്കാരൻ്റെ അവിടുന്ന് 2 ദിവസം മുമ്പ് മേടിച്ചപ്പോ 22.50.
22 റുപ്യ 50 പൈസ അഞ്ചെണ്ണത്തിനാ? ഏയ് അങ്ങനെ തരാൻ വഴിയില്ലല്ലോ.
നമുക്ക് ഓഫർ ഇട്ടേക്കാം, നിങ്ങൾ ഓഫർ ഇട്ടൂടെ? 22.50 തന്നാളല്ലേ ഞാൻ മാമുക്കാരൻ്റെ കടയിൽ മേടിച്ചോളൂ.
എന്നാ കൊണ്ടാ.
ഞാൻ 30 ഉറുപ്പില്ല ഒന്ന് ബാക്കിയായിട്ട്.
ആ തരാ.
എന്നാ ശരിയാ, പോട്ടെ.
ഹലോ, എന്താ വേണ്ടേ?
അഞ്ചിന്റെ പാത്രം കാണുന്ന സോപ്പ്.
എത്ര വേണ്ടേ?
അഞ്ചെണ്ണം. എത്ര?
അഞ്ചനല്ലേ? അപ്പൊ 25 റുപ്യ.
ഔദ്യോഗിക്കാരന്റെ കടയിൽ 22.50 ഉള്ളൂ. അങ്ങനെയെങ്കിൽ അഞ്ചെണ്ണം കാട്ടിപ്പോ.
അബ്ദുൾ അങ്ങനെ തന്നാ എനിക്ക്.
ആ, ഔദ്യോഗിക ഓഫർ ഇട്ട് ഞങ്ങളെ ഓഫർ ഇട്ട്.
അബ്ദുൾ കൊണ്ട് ഞാൻ തോറ്റു പോയിട്ടാ.
റിസ്ക് എടുത്താലും എന്താ, അഞ്ചിന്റെ ലേസ് കിട്ടിയല്ലോ.